S R S metal industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
Alathur Lok Sabha മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം L D F Ottupara local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് റാലിയും പൊതുയോഗവും സംഘടിപ്പിച്ചു. സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി കെ ബിജു പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
ആലത്തൂർ ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ഓട്ടുപാറയിൽ റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. മാരാത്തുകുന്ന് പള്ളി പരിസരത്ത് നിന്നും തിങ്കളാഴ്ച വൈകിട്ട് ആറിന് ആരംഭിച്ച തെരഞ്ഞെടുപ്പ് റാലിയിൽ തെയ്യവും തിറയും കരിങ്കാളിയും ചെണ്ടമേളവും നാസിക് ഡോളും ഉൾപ്പെടെയുള്ള വാദ്യഘോഷങ്ങൾ പ്രവർത്തകരെ ആവേശത്തിലാഴ്ത്തി. L D F Ottupara local പരിധിയിലെ പതിമൂന്ന് ബൂത്തുകളിൽ നിന്നായി നൂറുകണക്കിന് ആളുകളാണ് തെരഞ്ഞെടുപ്പ് റാലിയിൽ അണിനിരന്നത്. ഓട്ടുപാറ ബസ് സ്റ്റാൻഡിന് എതിർവശത്ത് തയ്യാറാക്കിയ വേദിയിലാണ് തെരഞ്ഞെടുപ്പ് റാലി സമാപിച്ചത്. തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പ് പൊതുയോഗം സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി കെ ബിജു ഉദ്ഘാടനം ചെയ്തു.
ആ ബഹുസ്വരതയുള്ള മനുഷ്യർ ഒരുമിച്ച് നിന്ന് പോരാടിയപ്പോഴാണ് ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന്റെ സൂര്യനസ്തമിക്കാത്ത കാലഘട്ടം അവസാനിച്ച് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നത്. ആ പോരാട്ടം നടത്തിയത് ഏതെങ്കിലും മതവിഭാഗത്തിന്റെ ആളുകളാണ്.
നമ്മുടെ രാജ്യത്തെ എല്ലാ മതവിഭാഗങ്ങളും ഒരുമിച്ച് നിന്ന് പോരാടി. അവിടെ കറുത്തവരും വെളുത്തവരും ഉണ്ടായിരുന്നു. അവിടെ ഇസ്ലാം മത വിശ്വാസികളും ഹിന്ദു മത വിശ്വാസികളും മറ്റു മതവിശ്വാസികളും ഉണ്ടായിരുന്നു. അവിടെ ഇറച്ചി കഴിക്കുന്നവരും സസ്യാഹാരം മാത്രം കഴിക്കുന്ന മനുഷ്യരുണ്ടായിരുന്നു. അവിടെ ആ വസ്ത്രം ധരിച്ചവനും അർദ്ധനഗ്നനായ മനുഷ്യരും ഉണ്ടായിരുന്നു. അവരെല്ലാം ചേർന്നാണ് ഇന്ത്യ എന്ന ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടം നടത്തി ഈ രാജ്യത്തെ ഇന്ന് കാണുന്ന രാജ്യമാക്കി മാറ്റിയത്. ബി ജെ പിയും സംഘപരിവാറും പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഈ രാജ്യത്തെ ഒരു മതരാജ്യമാക്കി മാറ്റുമെന്ന്. ബഹുസ്വരതയില്ലാത്ത രാജ്യമാക്കി, ഒരു മതവിശ്വാസികൾ മാത്രമുള്ള രാജ്യമാക്കി, ഒരു ഭാഷ മാത്രം സംസാരിക്കുന്ന മനുഷ്യരുള്ള രാജ്യമാക്കി ഇന്ത്യ മാറ്റും. ഒരു തെരഞ്ഞെടുപ്പ്. അങ്ങനെ രാജ്യത്തിന്റെ ബഹുസ്വരത മാറ്റി ഇതിലേക്ക് മാറാൻ, ഇന്ത്യയിലെ ജനങ്ങളുടെ എല്ലാ ജീവിത സാഹചര്യങ്ങളും തകർക്കാൻ, നാം ഉയർത്തിപ്പിടിച്ച എല്ലാ മൂല്യങ്ങളെയും ഇല്ലാതാക്കാൻ, അതിനുവേണ്ടിയാണ് ഈ തെരഞ്ഞെടുപ്പ് എന്ന് പ്രഖ്യാപിച്ചു. ഇന്നലെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജസ്ഥാനിലെ ഒരു പൊതുയോഗത്തിൽ സംസാരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, പ്രതിപക്ഷ മുന്നണി രാജ്യത്ത് അധികാരത്തിൽ വന്നാൽ അവർ ഇസ്ലാം മത വിശ്വാസികൾക്ക് രാജ്യത്തിന്റെ സമ്പത്ത് കൊടുക്കുമെന്നാണ്.
L D F Ottupara local തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ കെ എ മഹേഷ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ C P M Puzhakkal area secretary Subhash master, C P I മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം M U Kabeer, C P I area committee അംഗങ്ങളായ N K Pramod Kumar, Binoy M J, mini Aravindan, C P I നേതാക്കളായ M A Velayudhan, Sheela Mohan, K P Madanan, P N Anilkumar തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Vadakkanchery.